മത്സരം ആരംഭിച്ചിരിക്കുന്നു. ഭീഷ്മ ബോയ്സ് ഇരിങ്ങോൾ പെരുമ്പാവൂർ. ചുമപ്പ് കറുപ്പ് നിറങ്ങളുള്ള കുപ്പായക്കാർ ഒരു വശത്ത് മത്സരിക്കുന്നു. മറുവശത്ത് ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ മലപ്പുറം. വിജയിച്ചാൽ ന്യൂ സ്റ്റാർ പൊൻകുന്നവുമായി ഫൈനൽ പോരാട്ടത്തിൽ, പരാജയപ്പെട്ടാൽ കിങ്സ് പറവൂരുമായി ലൂസേഴ്സ് ഫൈനൽ മത്സരം ബാക്കി നിൽക്കും. ആവേശകരമായ പോരാട്ടം, ആവേശകരമായ മത്സരത്തിലേക്ക് വീണ്ടും എത്തിച്ചേരുന്നു. വിജയിക്കുന്ന ടീം ഫൈനൽ പോരാട്ടത്തിൽ ന്യൂ സ്റ്റാർ പൊൻകുന്നം എതിരാളിയെ കാത്തു നിൽക്കുന്നു. പരാജയപ്പെട്ടാൽ ലൂസേഴ്സ് ഫൈനൽ പോരാട്ടത്തിലേക്ക് കിങ്സ് പറവൂർ തന്റെ എതിരാളികളെ കാത്തു നിൽക്കുന്നു. കയ്യടിച്ച് സ്വീകരിക്കുക. ആവേശകരമായ പോരാട്ടം നിങ്ങളുടെ കൺമുൻപിലേക്ക് വീണ്ടും എത്തിച്ചേരും. ഭീഷ്മ ബോയ്സ് പെരുമ്പാവൂർ, എറണാകുളം ജില്ലയുടെ ചാമ്പ്യൻ ടീമുകളിലൊന്ന്. മറുവശത്ത് ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ മലപ്പുറം, മലപ്പുറം ജില്ലയുടെ ചാമ്പ്യൻ ടീമുകളിലൊന്ന്. കൈയടിച്ച് സ്വീകരിക്കുക. ആവേശകരമായ പോരാട്ടം. പല അട്ടിമറി വിജയങ്ങളുടെയും തട്ടകമായി മാറിയ എളമക്കരയുടെ തട്ടകത്തിൽ ആവേശത്തിന്റെ തിരമാലകൾക്ക് വേണ്ടിയും ആവേശകരമായ പോരാട്ടങ്ങൾക്ക് വേണ്ടിയും ആവേശകരമായ മത്സരവേദിയെ സമ്മാനിക്കുന്ന പോരാളികൾ കൈയടിച്ച് സ്വീകരിക്കുക. എറണാകുളം, മലപ്പുറം ജില്ലകൾ തമ്മിലുള്ള പോരാട്ടം. സമ്മാന കൂപ്പണുകളുടെ നറുക്കെടുപ്പിലേക്ക് പ്രവേശിക്കുന്നു. ഇനിയും സമ്മാന കൂപ്പണുകളുടെ കൗണ്ടർ ഫയൽ തിരിച്ചേൽപ്പിക്കാത്ത പ്രിയപ്പെട്ട സംഘാടക സമിതി അംഗങ്ങൾ സംഘാട സമ്മാന കൂപ്പണുകളുടെ കൗണ്ടർ ഫയലുകൾ തിരിച്ചേൽപ്പിക്കുവാൻ വളരെ വിനയപുരസ്സരം ഓർമ്മപ്പെടുത്തുന്നു. ആവേശകരമായ അവസാന ലൈനുകളിലേക്ക് ഭീഷ്മ ബോയ്സ്. ആദ്യ സെറ്റ് മത്സരം വിജയിച്ച ഭീഷ്മ ബോയ്സ്.